അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ലാസ്റ്റിംഗ് ഉള്ള അത്തറാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ളത്. ഇന്ന് അതേപോലെയുള്ള ഒരു അഡാറ് 5 ഐറ്റംസ് അത്തറുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് മാർക്കറ്റിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു അത്തറാണ് മർജ് എന്ന് പറയുന്നത്, അല്ലേ? മർജ് കേൾക്കാത്ത ആളുകൾ ഇപ്പോൾ ആരുമില്ല. അപ്പോൾ മർജിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള അത്തർ, മർജ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതിലേറ്റവും ഇന്ന് ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസ്. അതേപോലെ തന്നെ മറ്റൊന്ന് ഇമ്പീരിയൽ വാലി, നല്ല ലൈറ്റ് സ്വീറ്റ് സ്മെല്ലാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റംസാണ്. അതേപോലെ തന്നെ ഊത് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഇമാറാത്ത് എമിറേറ്റ്സിൻ്റെ ഒരു അത്തർ. അതേപോലെ തന്നെ മസാല റൗള അടിപൊളിയാണ്. അതുപോലെ തന്നെ സിഗ്നേച്ചർ. ഇതൊക്കെ ലൈറ്റ് സ്മെല്ല് അത്ര കേട്ടോ, ആർക്കും പ്രയാസം ഉണ്ടാക്കാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി അത്തറാണ്. ഇതൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന അത്തറാട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആഗ്രഹം ഉണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാം 3 ml വീതമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇതിന് ടോട്ടലി വരുന്നത് വെറും 690 രൂപയാണ്. നിങ്ങളിത് മേടിക്കുമ്പോൾ ഒരു ഓഫർ കൂടി നിങ്ങൾക്ക് നമ്മൾ നൽകട്ട. നല്ല ഊതിൻ്റെ തിരിയുണ്ട്, നമ്മളെ വീട്ടിലൊക്കെ നല്ല പുകപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഊതിൻ്റെ തിരി 10 പീസ് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് സാധനം വീട്ടിലെത്തും. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.